അമ്മ വീഴാതെ വരണേ ഇവിടെ.
ഉം.
ഇവിടെ ഈ മണ്ണ് കുതിർന്ന് നടക്കാം. ഇന്നേ ഞാൻ കഴിഞ്ഞ ദിവസം മാങ്കോസ്റ്റിൻ കാണിച്ചില്ലായിരുന്നോ? അത് പഴുത്ത് നിപ്പുണ്ടായിരുന്നേ. അപ്പൊ അത് പറിക്കാൻ വേണ്ടി വരും. ആദ്യത്തെ പഴം അല്ലേ അമ്മേ നമ്മുടെ മാങ്കോസ്റ്റിനെ.
പിന്നല്ലേ.
അപ്പം അയ്യോ അത് വീണു പോയമ്മേ, ഒന്ന് ഒന്ന് വീണു പോയി.
ആ ഏ ഒന്ന് വീണ് പോയോ?
ആ ഒന്ന് വീണു പോയി. ആ ഇതാ ചവിട്ടി ആ കിട്ടി കണ്ടോ, നല്ല മുഴുത്തത്.
ഒന്നുണ്ടോ? ആ സാരമില്ല, പെറുക്കി എടുത്താൽ മതി. ആ ആ ആ
അപ്പൊ ഇതാണ് ആദ്യമായത്. ഇനി ഒരെണ്ണം കൂടെ, ആ ഇത് കണ്ടോ ഒന്ന് പഴുത്തിട്ടുമുണ്ട് ഇത്. അപ്പൊ നമുക്കിത് പറിച്ച് ഇതിന്റെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉം അപ്പൊ ഇന്ന് അമ്മയാണ് നമ്മുടെ പഴത്തിന്റെ ആദ്യത്തെ ടേസ്റ്റ് നോക്കുന്ന ആൾ.
അതെ.
ബാ ഇങ്ങോട്ട് വാ. അപ്പോഴേ അയില ഇല എല്ലാം കായായിട്ടുണ്ട് കണ്ടോ. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു എത്ര വർഷം എടുക്കുന്നത്. നമ്മുടെ എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് ഒരു നാല് വർഷമൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ നട്ടിട്ട്.
ഉം.
അപ്പൊ കായ്ച്ചു അല്ലേ നാല് വർഷം അല്ലേ അമ്മേ?
അത്രേ ഉള്ളൂ.
ഞാനും അമ്മയും കൂടി ഇത് നട്ടേ അല്ലേ, ഞാനും അമ്മയും കൂടി കൊണ്ടുപോയി നട്ടതാ.
അതെ അതെ അതെ. ഉം.
ഇതാ എല്ലാത്തിൻ്റെയും മുമ്പിൽ ഇവനുണ്ടോ. അപ്പം ഇത് മുറിക്കാം.
ഉം.
ഇതിങ്ങനെ എല്ലാവരും മുറിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ മാ.
ഉം.
നോക്കാവേ, ആദ്യത്തെ കായാണ് ഇത്. നമ്മൾ ഇന്നലെ പറിക്കേണ്ടിയായിരുന്നല്ലേ മേ?
പറിക്കേണ്ടിയായിരുന്നു, എങ്കിൽ പൊഴിഞ്ഞു പോകിയായിരുന്നു.
ഉം
ആ
നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്. നോക്കടാ,
ഞാൻ നിനക്കിപ്പോൾ ഇത് പിടി, ആദ്യം അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ തരാം. ഇതിനെ എടുക്കുന്ന ഇങ്ങനെ ആക്കണം. ഇത് ശരിക്കും കുടംപുളി പോലെ ഉണ്ടല്ലേ മേ?
കൊടംപുളി പോലെ തന്നെ ഉണ്ട്. അതിൻ്റെ കുരു ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം ഉം എടുക്ക.
കായ
അപ്പൊ നല്ല മുഴുത്ത കായ കേട്ടോ ഏതായാലും. നോക്കിയേ, അതൊന്നും സാരമില്ല, അവത്തി പൊടിയൊന്നുമില്ല.
നല്ല മധുരമാണ്, ചെറിയൊരു പുളിയും, നല്ല രസമുണ്ട്.
ആണല്ലേ?
ഉം.
കുടംപുളി പോലെ തന്നെ
കൊടംപുളിയെ കഴിഞ്ഞ് നല്ലതാ.
ആണോ?
ഉം. അല്ലേ?
ഉം കുടംപുളിയുടെ ഉള്ളിൽ കുരു, അതിന് കുരു ഇല്ലല്ലേ? അങ്ങനെ നല്ല മധുരമുണ്ട് കേട്ടോ.
ഉം, ഇല്ല.
സംഭവം സൂപ്പറാണല്ലോ.
ഉം.
ഇതമ്മ ഇവിടെ നമുക്ക് അടുത്തും കൂടെ പറിക്കാം.
ഉം. അവനൊന്ന് കൊടുക്കും.
കുട്ടനൊന്നും കൊടുത്താലും അതിന്ന് ഒരു കഷ്ണം കൊടുത്ത് കൊടുക്ക.
എന്നാ എന്താടാ,
ഉം ദാ ഫ്രഷ് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നല്ല രസമല്ലേ ശരിക്കും ഉണ്ടല്ലോ. ഇതിനൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് ഇത് മേടിക്കാറില്ല.
വാ വാ.
ഉള്ള സത്യം പറയുമ്പോൾ പറയണല്ലോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ മാങ്കോസ്റ്റിൻ ഇങ്ങനെ ഇരിക്കുന്നതാണ്.
ഉം.
ഇങ്ങനെ നോക്കും, വിലയിലോട്ട് നോക്കിയിട്ടാകുമ്പോൾ ഇങ്ങനെ പോരുക. സാധാരണക്കാരുടെ എല്ലാം ഗതി അങ്ങനെയാണ്. ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ ഇങ്ങനത്തെ എല്ലാം കാണുമ്പോൾ നമ്മൾ വില നോക്കും, കൊക്കിൽ ഒതുങ്ങൂല എന്ന് കാണുമ്പോൾ നമ്മൾ പോരുമല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മൾ നട്ടു വെച്ചിട്ടാകുമ്പോൾ അല്ലേ മേ, സത്യമായിട്ട് ഏത് കാര്യമല്ലേ അങ്ങനെയല്ലേ നമ്മള്.
അതെ അതെ
അപ്പൊ ഏതായാലും നമ്മുടെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് പറിക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലേ മേ?
അതെ അതെ. എന്നാ എന്നാ നിനക്ക്. ഉം വാ വിളിക്കടാ. ആ തിന്നു.
എന്ത് അല്ല, കുറെ പേര് വെച്ചാൽ കുട്ടാപ്പി എല്ലാം തിന്നുന്നത്, എന്ത് കൊടുത്താലും അവൻ തിന്നും. അവൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എല്ലാ സാധനവും കൊടുത്താൽ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഇത് ഞാൻ ബാക്കി നിങ്ങളെ കാണിച്ചു തരാം ഇതിലുള്ളതൊക്കെ.
ഇത് ശരിക്കും ഈ കൊടംപുളിയുടെ അതേ സീസണാന്ന് തോന്നുന്നു അല്ലേ മേ?
അതെ, ഈ സമയം കുടംപുളി ഉണ്ടാകുന്നത്.
മഴയാവുമ്പോഴാണ് ഇത്. ആ അതെ, അതേപോലെ തന്നെ.
അതെ.
ഇത് കണ്ടോ? പിന്നെ ഇതുണ്ട് കണ്ടോ കാ നിൽക്കുന്നത് അങ്ങ് മുകളിലൊക്കെ ഉണ്ട്. ഇതൊന്നും താഴെ വീണാലും ഒന്നും ആയില്ലല്ലേ മേ? ചതങ്ങൊന്നുമില്ല, ഭയങ്കര കട്ടി.
എന്ത് തൊലിക്കട്ടിയാ ഇതിന്.
ആ ചില മനുഷ്യരുടെ കാര്യം പറയാം, ഭയങ്കര തൊലിക്കെട്ടിയാന്ന്
ഉം.
കണ്ടില്ലേ?
ഉം.
അതങ്ങനെ നിലത്ത് വീണ ഒന്നും ആവത്തില്ല അല്ലേ മേ?
ഒന്നും ആയില്ലല്ലോ.
ഉം. അപ്പം ഞങ്ങളുടെ രാവിലത്തെ ചെറിയ സന്തോഷം ഇതൊക്കെയാട്ടോ. മാങ്കോസ്റ്റിൻ പറിക്കാൻ വന്നിട്ട് അമ്മയ്ക്ക് വാഴച്ചുണ്ടാണോ അമ്മ കിട്ടിയേ?
തോരൻ വെക്കാനാ ഷീന ഇന്ന്.
ഇന്ന് തോരൻ, വാഴച്ചുണ്ട് തോരൻ.
ആ, വാഴച്ചുണ്ട് തോരൻ. അതെ,
വാഴച്ചുണ്ട് മാത്രം അതോ?
വാഴച്ചുണ്ട് മാത്രമാണ് ഞാൻ വെക്കുന്നത്, പയറിടുന്നില്ല.
ആണല്ലേ?
ഉം.
ഇല്ല, അല്ലാതെ തന്നെ ഇത് കുറേ ഉണ്ടല്ലേ?
ഉം, ഉം, ഇല്ല. അതെ, കുറേ ഉണ്ട്. അതെ
ഉം. അപ്പൊ പോ, അപ്പൊ നമുക്കിന്ന് വാഴച്ചുണ്ട് തോരനും കൂട്ടാം.
അതെ.